ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ഭാഗവതത്തിലെ സ്തുതികളിൽ ഇന്ന് ശ്രീ ശുകൻ ശ്രീ ശുകബ്രഹ്മർഷി ഭഗവാനെ സ്തുതിക്കുന്നതാണ്. അതിന് പറയും ശുകസാരസ്വതം എന്ന് പറയും. പരീക്ഷിത്ത് മഹാരാജാവിന് ഏഴാം നാൾ തക്ഷകൻ കടിച്ച് മരണം സംഭവിക്കും എന്നത് അറിഞ്ഞപ്പോൾ ഭഗവാനെ ആശ്രയിച്ചുകൊണ്ട് അദ്ദേഹം ധ്യാനനിരതനായി ഇരിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. തൻ്റെ അടുത്തേക്ക് മരണമടുത്ത പരീക്ഷിത് രാജാവ് ഗംഗാതീരത്ത് പ്രായോപവേശത്തിന് തയ്യാറായപ്പോൾ അവിടേക്ക് ശ്രീശുക ബ്രഹ്മർഷി എത്തിച്ചേരുകയാണ്. അപ്പോൾ മരണമെടുത്തവൻ്റെ കർത്തവ്യം എന്താണ് എന്ന് ചോദിക്കുമ്പോഴാണ് ഹരിയെ ഏതു വിധത്തിലും ഭജിക്കുന്നതാണ് ഏറ്റവും ഉത്തമമെന്ന് പറഞ്ഞു കൊടുക്കണു. അപ്പം ഭഗവാനെ വിശ്വരൂപത്തെക്കുറിച്ചും ധ്യാനിക്കേണ്ട വിധത്തെക്കുറിച്ചും ഒക്കെ വിവരിച്ചു കൊടുക്കുകയാണ്. അതിനു മുമ്പായി, ഈ പറഞ്ഞു കൊടുക്കുന്നതിന് മുൻപായിട്ട് ശ്രീശുക ബ്രഹ്മർഷി ആ പരമസത്യസ്വരൂപനായിട്ടുള്ള ഭഗവാനെ സ്തുതിക്കുന്നതാണ്. അനേക സ്തുതികൾ ഭാഗവതത്തിലുണ്ട്. സ്തുതികൾ എന്ന് പറഞ്ഞാൽ ഭഗവാനെ വർണ്ണിച്ച് പറയുന്നതാണ് അല്ലേ? ഭഗവാന്റെ രൂപത്തെ വാഴ്ത്തുകയാണ് ചെയ്യുക. അതിലും പ്രധാനമായിട്ട് ഭാഗവതത്തിലുള്ളത് വാഴ്ത്തൽ മാത്രമല്ല, ജ്ഞാനം ഉതകുന്ന, ജ്ഞാനത്തിന് വേണ്ടിയിട്ടുള്ള, ജ്ഞാനമുണ്ടാകുന്ന തരത്തിലുള്ള സ്തുതികളാണ് ഭാഗവതത്തിലെ സ്തുതികളൊക്കെ. ഈശ്വര തത്വവും ഈശ്വര മഹിമയും ഒക്കെ ഭഗവാനെ പ്രാപിക്കേണ്ട മാർഗവും ഒക്കെ തന്നെ ഇതിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഈ ശിശുക ബ്രഹ്മർഷിയുടെ സ്തുതി അതിവിശിഷ്ടമാണ്. അത് ആ പരമസത്യത്തെ നമുക്ക് ബോധിപ്പിച്ചു തരുന്നതാണ്. ഓരോ മുഴുവനായിട്ട് വായിക്കുന്നില്ല, കുറച്ച് ഭാഗങ്ങളായിട്ട് ഒന്ന് പാരായണം ചെയ്യാം.
നോക്കാം. നമഃ പരസ്മൈ പുരുഷായ ഭൂയസേ സദുദ്ഭവസ്ഥാന നിരോധലീലയാ ഗൃഹീതശക്തിത്രിതയായ ദേഹിനാം അന്തർഭവായാനുപലക്ഷ്യവത്മനേ. സൃഷ്ടി സ്ഥിതി സംഹാരലീലയ്ക്കായിട്ട് ത്രിഗുണാത്മികമായ ശക്തിയെ സ്വീകരിച്ചവനും സത്വ രജ തമോ ഗുണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് അല്ലേ അംഗീകരിച്ച് ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരായിട്ട് മൂർത്തി ത്രയത്തെ സ്വീകരിച്ച് എല്ലാ ജീവജാലങ്ങളുടെയും അന്തര്യാമിയായി ഇരിക്കുന്നവനും അതേസമയം ബുദ്ധി കൊണ്ട് അറിയാൻ കഴിയാത്ത സ്വരൂപത്തോട് കൂടിയിരിക്കുന്ന പ്രവൃത്തിയോട് കൂടിയിരിക്കുന്ന അനന്ത മഹിമയോട് കൂടിയ ആ പുരുഷോത്തമന് നമസ്കാരം എന്നാണ് ചുരുക്കി പറയുന്നത്. എങ്ങനെയിരിക്കുന്നു ഭഗവാന്റെ സ്വരൂപം എന്ന് ആർക്കും പറയാൻ പറ്റില്ല. ആ മംഗളസ്വരൂപമൂർത്തിയെ ശ്രീശുക ബ്രഹ്മർഷി പറയുന്നു, ഞാൻ ആ പുരുഷനായിക്കൊണ്ട് നമസ്കാരം എന്ന് പറയുന്നു. ഭൂയോ നമഃസദ്വൃജിനേച്ഛിതേ സതാം അസംഭവായാഖില സത്വമൂർത്തയേ പുംസാം പുനഃ പാരമഹംസ്യ ആശ്രമേ വ്യവസ്ഥിതാനാമനുമൃഗ്യദാശുഷേ. വിചിത്ര ഫലങ്ങളെയൊക്കെ തരുന്ന ഭഗവാന്റെ മഹിമയെ ഓർത്തുകൊണ്ട് വീണ്ടും വീണ്ടും നമസ്കരിക്കുകയാണ് ശ്രീ ശുകബ്രഹ്മർഷി ചെയ്യുന്നത്. ഭഗവാൻ എങ്ങനെയുള്ളവനാണെന്ന് വെച്ചാൽ ഭഗവാനെ കുറിച്ച് അനുഷ്ഠാനങ്ങളൊക്കെ ചെയ്യുന്നവരുടെ പാപങ്ങളെ നശിപ്പിക്കുന്നവനാണ്. അധർമ്മം ചെയ്യുന്നവരെ സംഹരിക്കാൻ വേണ്ടിയിട്ട് അതാത് കർമ്മഫലങ്ങളെ കൊടുക്കുന്ന സകല ദേവതാ സ്വരൂപനായിരിക്കുന്ന പരമഹംസ ആശ്രമത്തിലിരുന്ന് പരമാത്മസ്വരൂപത്തെ അന്വേഷിക്കുന്നവർക്ക് പരമാത്മാവായിട്ടുള്ള തൻ്റെ ആ സ്വരൂപത്തെ കാട്ടിക്കൊടുക്കുന്ന പരമഗുരുവായിരിക്കുന്ന ഭഗവാനായിക്കൊണ്ട് നമസ്കാരം എന്ന് പറയുന്നു. പരമഹംസന്മാര് അവരന്വേഷിക്കുന്ന ജ്ഞാനം ഭഗവാനിൽ നിന്ന് ലഭിക്കുന്നു എന്നാണ്. അങ്ങനെയുള്ള ഭഗവാന് നമസ്കാരം എന്നാണ്. നമോ നമസ്തേസ്തു ഋഷഭായ സാത്വതാം വിദൂരകാഷ്ടായ മുഹുക്കുയോഗിനാം നിരസ്തസാമ്യാതിശയേന രാധസ സ്വധാമനി ബ്രഹ്മണി രംസ്യതേ നമഃ.
ഭക്തന്മാർക്ക്, എങ്ങനെയുള്ള ഭക്തന്മാർക്ക്? ശുദ്ധഭക്തന്മാർക്ക് ജ്ഞാനം നൽകുന്നവനും സ്വരൂപമായ ബ്രഹ്മത്തിൽ അല്ലെങ്കിൽ അഭക്തന്മാരായിട്ടുള്ളവർക്ക് എത്ര തന്നെ അറിയാൻ ശ്രമിച്ചാലും അറിയാൻ കഴിയാതെ ദൂരത്തിരിക്കുന്നവനും സാദൃശ്യമായിട്ടോ അദൃശ്യമായിട്ടോ ഇല്ലാത്ത, അതുപോലെ ഒന്ന് എന്ന് ഉപമിക്കാൻ പറ്റാത്ത അത്രയും മഹിമയോട് കൂടിയ ഐശ്വര്യ സ്വരൂപനായ ബ്രഹ്മത്തിൽ എപ്പോഴും ആനന്ദിക്കുന്നവനായ അതുല്യ മഹിമയോടുകൂടിയ ആ മഹാപുരുഷന് വീണ്ടും വീണ്ടും നമസ്കാരം എന്നാണ് പറയണത്. യത് കീർത്തനം യത് സ്മരണം യദീക്ഷണം യദ് വന്ദനം യശ്രവണം യദർഹണം ലോകസ്യ സദ്യോ വിധുനോതി കൽമഷം തസ്മൈ സുഭദ്രശ്രവസേ നമോ നമഃ. യത് കീർത്തനം, സർവസാധനകളിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠ ഭക്തിയോഗമാണ് അല്ലേ? അവിടെ പറയാണ് ഭഗവാന്റെ അതാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രീശുകൻ ബ്രഹ്മർഷി ഉദ്ദേശിക്കുന്നത്. ഭഗവാന്റെ കഥകളെ കീർത്തിക്കുക, അതുപോലെ തന്നെ ഭഗവാന്റെ മഹിമ പറഞ്ഞ കഥകളെ കേൾക്കുക, ഭഗവാനെ സ്മരിക്കുക, ഭഗവാനെ വന്ദിക്കുക, ഭഗവാനെ ധ്യാനിക്കുക. അങ്ങനെ ഇതൊക്കെ ലോകത്തിലുള്ള പാപങ്ങളെ എത്രയും പെട്ടെന്ന് നശിപ്പിക്കുന്നു. എത്രയും പെട്ടെന്ന് നശിക്കാൻ, പാപങ്ങളിൽ നശിക്കാൻ ഏറ്റവും നല്ലത് ഭക്തി തന്നെയാണ് എന്നുള്ളതാണ് ഇതിലൂടെ പറയണത്. അതാണല്ലോ കഥകളെ കീർത്തിക്കുക, കഥകളെ കേൾക്കുക, ഭഗവാന്റെ സ്വരൂപത്തെ സ്മരിക്കുക, ഭഗവാന്റെ സ്വരൂപത്തെ ധ്യാനിക്കുക ഒക്കെ എളുപ്പത്തിൽ പരമഭക്തി ലഭിക്കാൻ. ആ പരമഭക്തിയാണ് ഏറ്റവും എളുപ്പം പാപങ്ങളൊക്കെ നശിക്കാൻ എന്നാണ്. അതുമാത്രമല്ല, ഭഗവാന്റെ സുഭദ്രശ്രവസ അത്യന്തം മംഗളകരമായ കീർത്തിയോട് കൂടിയിട്ടുള്ള ആ ഭഗവാനെ ഞാനിതാ വീണ്ടും വീണ്ടും നമസ്കരിക്കുന്നു എന്നാണ്. വിചക്ഷണായ ചരണോപസാദനാദ് സംഗം വ്യുതസ്യോഭയതോന്തരാത്മന വിന്ദന്തി ഹി ബ്രഹ്മഗതിം ഗതക്ലമാ തസ്മൈ സുഭദ്രശ്രവസേ നമോ നമഃ. സുഭദ്രശ്രവസേ, മംഗളപ്രദനായ കീർത്തിയോടുകൂടിയ, അതാണ് കുറേ ശ്ലോകങ്ങളിൽ പറയണത്.
വിവേകികള, വിചക്ഷണന്മാര്, വിവേകികളായിട്ടുള്ളവര് ഭഗവത് പാദങ്ങളെ ആരാധിക്കുന്നതിലൂടെ ഇഹ ലോകത്തിലും പരലോകത്തിലുള്ള സുഖത്തെ മുഴുവനും ജയിച്ച് അതൊന്നുമല്ല അവർക്ക് വേണ്ടത് എന്നുള്ളതാണ്. വിചക്ഷണന്മാരായിട്ടുള്ളവര് ആത്മാവിനെയും അനാത്മാവിനെയും തിരിച്ചറിയുന്നവരെയാണ് വിചക്ഷണന്മാരെന്ന് പറയുന്നത്, അല്ലെങ്കിൽ വിവേകികളെന്ന് പറയുന്നത്. ആത്മസ്വരൂപനായിട്ടുള്ള ഭഗവാന്റെ പാദത്തെ സർവഭാവേന ഭജിക്കുന്നത് കൊണ്ട് മനസ്സിനെ ഈ ലോകത്തും പരലോകത്തുള്ള ഭോഗകാംക്ഷകളിൽ നിന്ന് പിൻവലിക്കാൻ പറ്റും. ഒരു പ്രയാസം കൂടാതെ അതിൽ നിന്ന് പല ഇഷ്ടങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റും. അങ്ങനെ ഭോഗ ഇച്ഛകളിൽ നിന്നൊക്കെ മാറി ബ്രഹ്മാത്മഭാവത്തെ പ്രാപിക്കുന്ന മംഗളപ്രദമായ കീർത്തിയോട് കൂടിയ സുഭദ്രശ്രവസേ ഭഗവാനെ എപ്പോഴും നമസ്കരിക്കുന്നു എന്നാണ് പറയുന്നത്. തപസ്വിനോ ദാനപരായശസ്വിനോ മനസ്വിനോ മന്ത്രവിദ സുമംഗളാ ക്ഷേമം ന വിന്ദന്തി വിനായ ദർപ്പണം തസ്മൈ സുഭദ്രശ്രവസേ നമോ നമഃ. ഭക്തിയില്ലാത്തവർക്ക് എന്തുണ്ടായാലും ഫലമില്ല എന്ന് പറയാണ്. തപസ്, ദാനം, യശസ്സിന് ഇതിനൊക്കെ കാരണമായിട്ടുള്ള കീർത്തന നമ്മൾ ചെയ്യുന്ന സാധനകളുടെ ഫലത്തെ ഈശ്വരന് അർപ്പിക്കാം. അദ്ദേഹത്തിനെ ആരാധിക്കാതെ ഈ പറഞ്ഞതൊന്നും ചെയ്തിട്ട് തപസ്, ദാനം, യോഗം, മന്ത്രജപം, സദാചാരം അതുമാതിരിയുള്ള കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കുന്നവർക്ക് ആധ്യാത്മിക ക്ഷേമം ഒരിക്കലും കിട്ടില്ല. ഭഗവാനെ ആരാധിക്കുക, അത്യന്തം മംഗളകരമായ കീർത്തിയോട് കൂടിയ ആ ഭഗവാനെ ഞാനിതാ വീണ്ടും വീണ്ടും നമസ്കരിക്കുന്നു എന്ന് പറഞ്ഞു തരുന്നു. ഇവിടെ ദാനം, തപസ്, മന്ത്രം, അഷ്ടാംഗയോഗ, സദാചാരം ഇതൊക്കെ ഭഗവാനെ ആരാധിച്ചാലല്ലാതെ ഇതുകൊണ്ട് ഫലമൊന്നുമില്ല എന്നുള്ളത് നമുക്ക് പറഞ്ഞു തരികയാണ്. അങ്ങനെയുള്ള ഭഗവാനെ ഞാനിതാ നമസ്കരിക്കുന്നു എന്ന് പറഞ്ഞു തരുന്നു.
കിരാതഹൂണാന്ധ്രപുളിന്ദ പുൽക്കസ ആഭീരകങ്കായവനാഘസാദയ യേന്യേ ച പാപായതുപാശ്രയാശ്രയാ ശുദ്ധ്യന്തി തസ്മൈ പ്രഭവിഷ്ണവേ നമ. കിരാത അതായത് മൃഗാദി പ്രാണികളെയൊക്കെ കൊന്നു തിന്നുന്നവര്, സദാചാരരഹിതന്മാരായിട്ടുള്ള ഒരു തരം മനുഷ്യര്, അതുമാതിരി വംശശുദ്ധിയില്ലാത്ത ആന്ധ്രന്മാര്, അതുമാതിരി ചെമ്പിച്ച തലമുടിയൊക്കെയുള്ള മലയന്മാരായിട്ടുള്ള പുളിന്തന്മാര്, പശുവിനെയൊക്കെ കൊന്നു തിന്നുന്ന ഉൽക്കസന്മാര്, കഴുകൻ്റെ മാംസമൊക്കെ കഴിക്കുന്ന കങ്കന്മാര്, ശൗചാദികളില്ലാത്ത യവനന്മാര്, ആയുധങ്ങൾക്ക് മൂർച്ച കൊട്ടിക്കൊടുക്കുന്ന ഖസന്മാര്, അവരുടെയൊക്കെ പാപവൃത്തികളെ നടത്തുന്നവരും അതുമാതിരി ഭഗവത് ഭക്തന്മാരുടെ സംസർഗ നിമിത്തം പാപങ്ങളിൽ നിന്ന് മോചിച്ച് അവരും പരമപദവിയെ പ്രാപിക്കുന്നു എന്നുള്ളതാണ്. സത്സംഗം കൊണ്ട് മുക്തി ലഭിക്കും എന്നാണ് ഇത്രയും പേരുകൾ പറഞ്ഞതിന് കൊണ്ട്. യേ എന്യ പാപ ഏതുപാശ്രയ ആശ്രയാ ശുദ്ധ്യന്തി. അപ്പൊ സത്സംഗം കൊണ്ട് പാപങ്ങളിൽ നിന്ന് മുക്തരാവാം ഏതുവിധം പാപം ചെയ്യുന്നവർക്കും എന്നിവിടെ പറഞ്ഞു തരുന്നു. സർവത്തിന് ശക്തനായിരിക്കുന്ന ആ പ്രഭുവിനായിക്കൊണ്ട് നമസ്കാരം എന്ന് പറയാണ്. മഹാദേവന്റെ ആ ഭക്തന്മാരെ സേവിക്കുക മൂലാണ് കിരാതൻ, ഊണർ തുടങ്ങിയ പലതരം പാപകർമ്മങ്ങളും അവരെ പോലെയുള്ളവരും ഈ ഭഗവത് ഭക്തി കൊണ്ട് ശുദ്ധരായി, അല്ലെങ്കിൽ ഭക്തന്മാരോടുള്ള ചേർച്ച കൊണ്ട് ശുദ്ധന്മാരായിത്തീരുന്നു. അങ്ങനെയുള്ള ഭഗവാന് നമസ്കാരം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ബാക്കി ഭാഗം നാളെ. ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം.